ഹലോ ഗൈസ്, ഞാനേ ഇന്ന് എൻ്റെ മുറ്റത്തോട്ട് ഇറങ്ങിയപ്പോൾ എനിക്ക് ഏത് ഫ്ലവറിൻ്റെ ഫോട്ടോയോ വീഡിയോ എടുത്താൽ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തേണ്ടതെന്ന് അറിയാതെ പോയി. കാരണം അത്രയ്ക്ക് പൂക്കൾ കൊണ്ട് ഇപ്രാവശ്യം നിറഞ്ഞിരിക്കുകയാണ്. ശരിക്കും ഒരു നവംബർ മുതലുള്ള മാസങ്ങളുണ്ടല്ലോ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, ഒരു മെയ് വരെയുള്ള മാസങ്ങളിൽ മുറ്റം നിറയെ എപ്പോഴും പൂക്കളാണ്. പൂക്കളില്ലാത്ത ഒരു ദിവസങ്ങൾ പോലും ഇല്ല. ഇനിയും ഒന്നുമല്ലേൽ ഏതെങ്കിലുമൊക്കെ ചെടികളിലെങ്കിലും എപ്പോഴും പൂക്കൾ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഇന്ന് ഞാൻ മുറ്റത്തിറങ്ങിയപ്പോഴത്തേക്ക് നിറയെ പൂക്കൾ, എല്ലാ ചെടികളിലും, ഒരു ചെടിയെ പോലും ഇല്ല പൂക്കൾ വരുന്ന ഒരു ചെടികളിൽ പോലും ഇല്ല എൻ്റെ ഇന്ന് പൂവില്ലാത്ത ഒരു ചെടിയെന്ന് പറയാൻ. എല്ലാ ചെടികളിലും ഇഷ്ടം പോലെ പൂക്കളാണ്. അപ്പോഴിന്ന് കടലാസ് ചെടിയാണോ പരിചയപ്പെടുത്തേണ്ടത്, അതോ ഇനി അഡീനിയത്തെയാണോ? അങ്ങനെ നിരവധി പ്ലാന്റുകളാണ് ഇന്ന് ഫ്ലവറിട്ട് നിൽക്കുന്നത്. എന്നിരുന്നാലും നമ്മൾ എല്ലാ പ്രാവശ്യവും കാണിക്കുന്നത് പോലെ അഡീനിയത്തിൻ്റെ കുറച്ച് പൂക്കൾ ഇന്ന് കാണിക്കാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോഴെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. പല വർണ്ണങ്ങൾ വിടർത്തി ഇങ്ങനെ നിൽക്കുന്ന ഈ പ്ലാന്റുകളെ കാണുമ്പം സത്യത്തിൽ ഒത്തിരി സന്തോഷമാണ്. അതുങ്ങളുടെ അടുക്കലെല്ലാം ഇങ്ങനെ നടന്ന് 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 അതിൻ്റെയൊക്കെ ഓരോ ഫോട്ടോയോ വീഡിയോയോ ഒക്കെ എടുക്കുമ്പോൾ ആ മനസ്സിനുള്ളൊരു സന്തോഷമുണ്ടല്ലോ. പിന്നീടൊരു സമയത്ത് അതൊക്കെ നമ്മൾ ഈ മൊബൈലിലെ ഗാലറി ഒന്നെടുത്ത് നോക്കുമ്പം കാണുമ്പോൾ ഉള്ള അയ്യോ ഇത് എൻ്റെ പൂ തന്നെയാണോ, എൻ്റെ മുറ്റത്ത് വിരിഞ്ഞതാണോ എന്ന് ചിലപ്പം നമ്മൾ അതിശയപ്പെട്ടു പോകും. അതേ രീതിയിലുള്ള പൂക്കളാണ് ചില സമയങ്ങളിൽ എൻ്റെ മുറ്റത്തും വിടരാറുള്ളത്. ചിലർ പറയുവേ, നിങ്ങൾക്ക് ഭ്രാന്താ, എന്തിനാ ഇങ്ങനെ പ്ലാന്റുകളൊക്കെ വളർത്തുന്നത്, അല്ലെ ഇതെന്തുവാ, അല്ലെ കുറച്ച് പച്ചക്കറി നടുമല്ലോ. ഓക്കെ, പച്ചക്കറിയൊക്കെ നമുക്കുണ്ടെന്നേ, പച്ചക്കറിയും നമ്മൾ നടുന്നുണ്ട്. പക്ഷേ അതിൻ്റെ വീഡിയോസൊന്നും നമ്മൾ ഇടുന്നില്ലെന്നേ ഉള്ളൂ. നമുക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ ഒരു സന്തോഷമാണ് നമ്മൾ ഈ ചെടികളെ വളർത്തുക എന്നുള്ളത്. ഇതിൽ കൂടെ എന്ത് നിങ്ങൾക്ക് ആസ്വദിക്കാനാണ് പറ്റുന്നതെന്ന് ചിലർ ചോദിക്കാറുണ്ട്. അവർ ഓരോ മനുഷ്യർക്കും ഓരോ ഫാഷനാണ്, അല്ലെങ്കിൽ ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള കലയാണ്, അല്ലെങ്കിൽ ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള തൊഴിലുകളോടാണ് ഇഷ്ടം. എനിക്ക് ഈ കൃഷിയോട് വലിയ താല്പര്യമാണ്. അതുപോലെ തന്നെ അതിൽ ഏറ്റവും കൂടുതൽ ചെടികൾ വളർത്താനാണ് ഏറ്റവും ഇഷ്ടം. കുറച്ച് നേരം ഇതുങ്ങൾക്കൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിയുമ്പം ചിലരങ്ങ് വാടിത്തളർന്ന് നിൽക്കും നല്ല വെയിലുള്ള സമയങ്ങളിൽ. അപ്പോഴും നമ്മൾ അല്പം വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് കുറച്ച് സമയം കഴിയുമ്പോൾ അവർ തന്നെത്താനെ നൂറുന്നൊരു നിൽപ്പുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു വലിയൊരു സന്തോഷമാണ് മനസ്സിന്. പിന്നെ ഒരു പരിധി വരെ നമുക്ക് രോഗങ്ങൾ, ദുഃഖങ്ങൾ, അല്ലെങ്കിൽ നമ്മളെ അലട്ടുന്നതായ മാനസിക പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ അതിനെയൊക്കെ നമുക്ക് ഇതിൽ കൂടെ നിയന്ത്രിക്കാനായിട്ട് കഴിയും.
പിന്നെ എല്ലാം നെഗറ്റീവായിട്ട് കാണുന്നവർ എപ്പോഴും എല്ലാം നെഗറ്റീവായിട്ടേ ചിന്തിക്കാറും പറയാറുള്ളൂ. നമ്മളതൊന്നും ചിന്തിക്കണ്ടെന്നേ. നമ്മൾ എന്താ ചെയ്യുന്നത് അതിൽ നല്ല വിശ്വസ്തയോടെ നിൽക്കുക. അതിൽ നിന്ന് കിട്ടുന്നൊരു സംതൃപ്തിയാണ് നമ്മുടെ മനോധൈര്യം ഉളവാക്കുന്നതും കൂടുതലായിട്ട് നമുക്ക് മുന്നോട്ടുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രചോദനം നൽകുന്നതും. അപ്പോൾ ഇവരെയൊക്കെ കാണുമ്പോഴുള്ള ഈ സന്തോഷത്തിൽ അത് എനിക്ക് കിട്ടുന്ന ആ സന്തോഷം നിങ്ങളിലേക്ക് ഞാൻ കഴിവതും എത്തിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. ചില സമയങ്ങളിൽ ഞാൻ ഈ ചെടിയുടെ വീഡിയോകളൊക്കെ ഇടുമ്പോൾ ഞാൻ ഓർക്കും, ഏയ് ഇതാര് കാണാനാ, എന്നെപ്പോലെ ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന ആരാ ഇതിലുള്ളത് എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിക്കും. പക്ഷെങ്കിൽ നിങ്ങൾ തരുന്ന സപ്പോർട്ട് ഭയങ്കരമാണ്. ചില സമയങ്ങളിൽ വീഡിയോ ഇടുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ നല്ലതായിട്ട് ആൾക്കാർ കയറി കാണാറുണ്ട്. ചിലർ മെസ്സേജ് അയക്കാറുണ്ട്, ചിലർ ലൈക്ക് അടിക്കാറുണ്ട്. നിങ്ങൾ തരുന്നതായ നല്ല സപ്പോർട്ടുകൾക്ക് എപ്പോഴും നല്ല സന്തോഷവും നല്ല നന്ദിയുമുണ്ട്. ഒരു പ്ലാന്റിൻ്റെ ഫോട്ടോ എടുത്ത് അല്ലെ വീഡിയോ എടുത്ത് മാറുമ്പം അടുത്ത പ്ലാന്റ് എന്നോട് ഇങ്ങനെ ചോദിക്കുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്, അയ്യോ എനിക്കെന്നാ സൗന്ദര്യം ഇല്ലാതെ പോയോ, അല്ലേ എന്നെ കാണാൻ രസമില്ലേ, അല്ലേ എൻ്റെ ഒരു വീഡിയോ എടുക്ക് എന്നൊക്കെ അവർ നമ്മളോടിങ്ങനെ മന്ത്രിക്കുന്ന പോലെ നമുക്ക് തോന്നും. കാരണം അത് ആ പ്ലാന്റ് നമ്മളോടിങ്ങനെ പറയുന്നതായിട്ട് നമുക്ക് തോന്നുന്ന അല്ല സത്യത്തിൽ. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഭംഗി കാണുമ്പം നമ്മുടെ മനസ്സ് തന്നെ പറയുന്ന, അയ്യോ ഈ പൂവിനെക്കാട്ടിലും ഭംഗിയുള്ളത് ആ പൂവിനാണല്ലോ, അതിൻ്റെ കൂടെ വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ നമ്മൾ ഒരു പൂവേ ഉള്ളെങ്കിലും ചില സമയം ഒരു ചെടിയിൽ ഒരു പൂവേ ഉള്ളെങ്കിലും ചിലപ്പോൾ അതിൻ്റെ തന്നെ ഫോട്ടോ എടുക്കാറുണ്ട്. ഇന്ന് ഞാൻ എൻ്റെ അഡീനിയം പ്ലാന്റ് വിരിഞ്ഞേക്കുന്ന എല്ലാ പൂക്കളും അല്ലെങ്കിൽ എനിക്കുള്ള എല്ലാ ഫ്ലവറും ഒന്നും ഞാൻ ഇടുന്നില്ല. ഓരോ ദിവസവും ഓരോരുത്തരെ ഇടാമല്ലോ. അപ്പോൾ ഓരോ പ്ലാന്റുകളും മേടിച്ച കഥകളും അല്ലെങ്കിൽ ഓരോ പ്ലാന്റിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ പറയാനാണ് എനിക്കേറെ ഇഷ്ടം. ഇന്ന് അഡീനിയം പ്ലാന്റിൽ ഒരു 4 പ്ലാന്റിലൊഴികെ ബാക്കി എല്ലാ പ്ലാന്റിലും ഫ്ലവറുണ്ട്. അതൊരു ഫ്ലവറാണേലും എല്ലാ പ്ലാന്റിലും ഫ്ലവർ വന്നിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ എനിക്കൊരു അനുഭവം ഉണ്ടായത്. കാരണം ഇത്രയധികം പൂക്കൾ ഒന്നിച്ചുണ്ടായേക്കുന്നത്.
ചെടികളുടെ എല്ലാം ഫോട്ടോ എടുത്തപ്പം ഇവൻ വന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇരിക്കും കേട്ടോ. നമ്മളിങ്ങനെ ഫോട്ടോ എടുത്ത് നടക്കുമ്പോൾ നമ്മുടെ കൂടെ നടന്നു വരുന്ന ആളും. അപ്പോഴവൻ്റെ ഫോട്ടോ ചുമ്മാതെ ഒന്ന് ഒരു വീഡിയോ എടുത്തിട്ടെന്നേ ഉള്ളൂ കേട്ടോ. ശരിക്കും ഈ പൂക്കളൊക്കെ കാണാൻ എന്നാ ഭംഗിയല്ലേ. ഞാനും ഇങ്ങനെ ആസ്വദിച്ച് നടന്നാണ് ഇതിൻ്റെയൊക്കെ വീഡിയോ എടുക്കുന്നത്. അപ്പോഴേ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അടുത്ത ദിവസം ഞാൻ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.